സ്പെഷ്യൽ രാമശ്ശേരി ഇഡ്ഡലി കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹം തുടങ്ങിയിട്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളും പോയി പാലക്കാട്. പോണ വഴിക്ക് ഞങ്ങൾ മണപ്പുള്ളിക്കാവിലും കൂടെ കയറി കേട്ടോ. അന്ന് അവിടെ ഇല്ലെന്നറിയായിരുന്നു. ഞങ്ങൾ അതൊക്കെ കണ്ട് ഉള്ളിലൊക്കെ കയറി പ്രാർത്ഥിച്ച് ഞങ്ങൾ നേരെ സരസ്വതി ടീ സ്റ്റാളിലേക്ക് വിട്ടു. രാമശ്ശേരി ഇഡ്ഡലി എന്ന് പറയുന്നത് ഫേമസ് ആയത് ഈ സരസ്വതി ടീ സ്റ്റാൾ എന്നാണ് കേട്ടോ. ഉത്രാടായതുകൊണ്ട് തന്നെ രാവിലെ അത്തപ്പൂക്കളൊക്കെ കണ്ടിട്ടാണ് ഞങ്ങൾ ഉള്ളിൽ കയറിയത്. ഉള്ളിൽ കയറിയിട്ടില്ല കേട്ടോ, നല്ല തിരക്കായിരുന്നു. വീക്കെൻഡും കൂടിയായിരുന്നല്ലോ ഓണം. അതുകൊണ്ട് തന്നെ എല്ലാവരും അന്ന് അവിടെ ഉണ്ടായിരുന്നു. പാലക്കാട് തപ്പി രാമശ്ശേരി ഇഡ്ഡലി കഴിക്കാൻ കുറേ ആൾക്കാർ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ടൊരു കാത്തിരിപ്പായിരുന്നു കേട്ടോ, ഇഡ്ഡലിയും വെയിറ്റ് ചെയ്തിട്ട്. അമ്മയ്ക്കും അച്ഛനൊക്കെ നല്ല വിശപ്പുണ്ടായിരുന്നു. പക്ഷെ അവരും കാത്തിരുന്നു, കാരണം അത്രയും സ്പെഷ്യലാണ് അവിടുത്തെ ഇഡ്ഡലി. പാലക്കാട് ചന്ദ്രനഗർ എന്ന് പറയും രണ്ട് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ ഈ സരസ്വതി ടീ സ്റ്റാളിലേക്ക്. അങ്ങനെ ആദ്യം സാമ്പാർ വന്നു, പിന്നെ ഇഡ്ഡലിപ്പൊടി വന്നു, പിന്നെ തേങ്ങാ ചട്നി വന്നു, പിന്നെ നമ്മുടെ ഉള്ളിച്ചമ്മന്തി വന്നു. അങ്ങനെ നമ്മുടെ സ്റ്റാറും എത്തിയിരിക്കുന്ന കേട്ടോ. അനു നാല് ഇഡ്ഡലി വാങ്ങി, ഞാൻ രണ്ടെണ്ണമാണ് വാങ്ങി. നല്ല ഇഡ്ഡലിപ്പൊടിയും നല്ല എണ്ണയൊക്കെ കൂട്ടി അടിപൊളിയായിട്ട് കഴിച്ചു. ഓ, ഒരു രക്ഷയില്ല. അവിടുത്തെ ഇഡ്ഡലിപ്പൊടി പ്രത്യേക തരം ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും നല്ല അടിപൊളി സാമ്പാറും കൂട്ടി ഇഡ്ഡലിപ്പൊടിയും പിന്നെ ഞാൻ ഉള്ളിച്ചമ്മന്തിയും കൂട്ടിയിരുന്നു കേട്ടോ. നല്ല നല്ല എരിവും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അത്. അങ്ങനെ നമ്മുടെ സോഫ്റ്റ് ഫ്ലഫി രാമശ്ശേരി ഇഡ്ഡലി ഞാനും ടേസ്റ്റ് ചെയ്തു. ഹാ, പറയേണ്ടത് തന്നെയാ, അന്തസ്. നിങ്ങൾ എന്തായാലും ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്യേണ്ട ഐറ്റാണ് കേട്ടോ അത്. അത്രയും സൂപ്പറായിരുന്നു, നല്ല ഡിലീഷ്യസ് ആയിരുന്നു. അങ്ങനെ വയറും മനസ്സും.